നമ്മുടെ വൃക്ക തകരാറിലാകാൻ പോകുമ്പോൾ നമ്മുടെ ശരീരം നമുക്ക് കാണിച്ചു തരുന്ന കുറച്ച് വാർണിംഗ് സിഗ്നൽസ് ഉണ്ട്. നമ്മളിൽ പലരും അത് കണ്ടില്ലെന്ന് നടിക്കാറാണ് പതിവ്. അത് പിന്നീട് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നു. എന്തൊക്കെയാണ് ആ ലക്ഷണങ്ങൾ, എങ്ങനെയൊക്കെ നമുക്കത് പരിഹരിക്കാനായിട്ട് സാധിക്കും എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ വൃക്ക തകരാറിലാകാൻ പോകുമ്പോൾ നമ്മുടെ ശരീരം നമുക്ക് കാണിച്ചു തരുന്ന കുറച്ച് വാർണിംഗ് സിഗ്നൽസ് ഉണ്ട്. നമ്മളിൽ പലരും അത് കണ്ടില്ലെന്ന് നടിക്കാറാണ് പതിവ്. അത് പിന്നീട് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നു. എന്തൊക്കെയാണ് ആ ലക്ഷണങ്ങൾ, എങ്ങനെയൊക്കെ നമുക്കത് പരിഹരിക്കാനായിട്ട് സാധിക്കും എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ doctor Athira, Bhoomi natural cure and wellness, Koottanad. നമ്മുടെ ശരീരത്തിലെ വൃക്കയുടെ പ്രധാന ഫങ്ഷൻ എന്ന് പറയുന്നത് രക്തത്തിലുള്ള മാലിന്യങ്ങൾ അരിച്ചെടുത്ത് കളയുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ കിഡ്നി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് എരിത്രോപോയറ്റിൻ എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ശരീരത്തിൽ റെഡ് ബ്ലഡ് സെൽസ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. വൃക്ക തകരാറിലാകാൻ പോകുമ്പോൾ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അതിലൊന്നാമത്തെയാണ് വിട്ടുമാറാത്ത തളർച്ച എന്നുള്ളത്. അതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? നമ്മുടെ ശരീരത്തിൽ ഈ കിഡ്നി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് എരിത്രോപോയറ്റിൻ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ കിഡ്നി ശരിയായ രീതിയിൽ ഫങ്ഷൻ ചെയ്യാണ്ടാവുമ്പോൾ എരിത്രോപോയറ്റിൻ ഹോർമോൺ ശരിയായ രീതിയിൽ ഉണ്ടാകാതിരിക്കുന്നു. അങ്ങനെ ഉണ്ടാകുമ്പോൾ ശരിയായ ആർ ബി സിസ് പ്രൊഡ്യൂസ് ചെയ്യാതെ വരികയും അവർക്ക് അനീമിയ എന്നുള്ള കണ്ടീഷൻ ഉണ്ടാവുകയും ചെയ്യുന്നു. അതുപോലെ കാണിക്കുന്ന മറ്റൊരു ലക്ഷണമാണ് ചൊറിച്ചിൽ എന്ന് പറയുന്നത്. ശരീരത്തിൽ ടോക്സിൻസ് അടിഞ്ഞു കൂടിയിട്ട് ശരീരമാകെ ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ കറുത്ത പാടുകളും സ്കിന്ന് ഡ്രൈ ആയി പോകുന്നതും കാണാറുണ്ട്. അതുപോലെ തന്നെയുള്ള മറ്റൊരു ലക്ഷണമാണ് ശ്വാസത്തിലൂടെ അമോണിയയുടെ സ്മെല്ല് വരിക എന്നുള്ളത്. രക്തത്തിൽ യൂറിയയുടെ അളവ് കൂടുമ്പോഴാണ് ഇത്തരത്തിലുള്ള സ്മെല്ല് വരുന്നത്. ഇനി മറ്റൊരു ലക്ഷണമാണ് വിശപ്പില്ലായ്മ എന്ന് പറയുന്നത്. ഈ കിഡ്നിക്ക് പുറമെ ഇത് കരളിനെ ബാധിക്കുമ്പോഴാണ് വിശപ്പില്ലായ്മ വരുന്നത്. അതുപോലെ തന്നെ കാണുന്ന മറ്റൊരു ലക്ഷണമാണ് ഉറക്കക്കുറവ് എന്ന് പറയുന്നത്. ഉറക്കക്കുറവ് എന്തുകൊണ്ടുണ്ടാവുന്നു? ടോക്സിൻസ് ഈ രക്തത്തിൽ അടിഞ്ഞുകൂടി അതുമൂലം ബ്രെയിൻ ശരിയായ രീതിയിൽ ഫങ്ഷൻ ചെയ്യാണ്ടാവുമ്പോഴാണ് ഉറക്കക്കുറവുണ്ടാവുന്നത്. ഇനി മറ്റൊരു ലക്ഷണമാണ് കാലുകളിൽ നീര് കാണപ്പെടുന്ന എന്നുള്ളത്. ശരിയായ രീതിയിൽ കിഡ്നി ഫങ്ഷൻ ചെയ്യാണ്ടാകുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഏരിയകളിലേക്ക്, അതായത് കാലുകളിലേക്ക് കൂടുതലായിട്ട് ഫ്ലൂയിഡ് കെട്ടിക്കിടക്കുന്നത്. അതുകൊണ്ടാണ് കാലുകളിലേക്ക് നീര് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ കാലുകളിൽ ഈ നീരുള്ള ഭാഗത്ത് നമ്മൾ വിരൽ കൊണ്ട് അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു കുഴി ഫോം ആവുകയും അത് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്. ഇതിനെയാണ് പിറ്റിംഗ് എഡിമ എന്ന് പറയുന്നത്. അതുപോലെ കാണുന്ന മറ്റൊരു ലക്ഷണമാണ് കണ്ണുകൾക്ക് ചുറ്റും നീര് വന്നിരിക്കുക എന്നുള്ളത്. നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ കിഡ്നിയിലൂടെ പോയി കഴിയുമ്പോൾ നമുക്ക് ശരീരത്തിൽ രക്തത്തിൽ ആവശ്യത്തിനുള്ള പ്രോട്ടീൻ ഇല്ലാതാകുമ്പോഴാണ് കണ്ണുകളിൽ ഇത്തരത്തിൽ നീര് വരുന്നത്. പഫിനെസ് എന്നാണ് ഇങ്ങനെ പറയുന്നത്. ഇനി മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് എപ്പോഴും എപ്പോഴും മൂത്രം ഒഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുന്നത്. മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി മാത്രമേ ഉള്ളൂ, അത് പക്ഷേ പാസ് ചെയ്യാനായിട്ട് യൂറിൻ ഉണ്ടാവില്ല. അങ്ങനെയാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഈ യൂറിനിലൂടെ കൂടുതലായിട്ട് രക്തം കലർന്നു പോകുന്നതും അതുപോലെ യൂറിനിൽ കൂടുതലായി പത കണ്ടുവരുന്നതും ഈ ഒരു പ്രശ്നത്തിൻ്റെ മുന്നോടിയായിട്ടാണ്. എന്തുകൊണ്ടാണ് യൂറിനിൽ പത കാണുന്നത്? നമ്മുടെ ഈ യൂറിനിലൂടെ ആൽബുമിൻ കണ്ടന്റ് പുറത്തോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് യൂറിനിൽ പത കാണുന്നത്. അതുപോലെ തന്നെയുള്ള മറ്റൊരു സിംറ്റമാണ് മസിലുകൾ കോച്ചി പിടിക്കുക എന്നുള്ളത്. കാൽഷ്യത്തിൻ്റെ ലെവൽ കുറയുമ്പോഴും അതുപോലെ തന്നെ കൂടുതൽ പൊട്ടാഷ്യത്തിൻ്റെ ലെവൽ ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളിൽ ഏതെങ്കിലും രണ്ടോ മൂന്നോ ലക്ഷണങ്ങൾ സ്ഥിരമായി കണ്ടുവരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അടുത്തുള്ള ഒരു ഡോക്ടറിനെ കണ്ട് ശരിയായ രീതിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാകേണ്ടതാണ്. കിഡ്നി പ്രശ്നങ്ങൾ കൂടുതലായും കണ്ടുവരുന്നത് അമിതമായ രക്തസമ്മർദ്ദമുള്ളവർ, അതുപോലെ തന്നെ ഷുഗർ കൂടുതലായിട്ടുള്ളവരിൽ, അതുപോലെ അമിതവണ്ണമുള്ളവരിൽ, അതുപോലെ തന്നെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഈ കിഡ്നി പരമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഇങ്ങനത്തെ കണ്ടീഷൻസ് കണ്ടുവരുന്നുണ്ട്. അതുപോലെ സ്ഥിരമായി പെയിൻ കില്ലേഴ്സ് എടുക്കുന്നവർക്കും ഇത്തരത്തിലുള്ള കിഡ്നി തകരാറുകൾ അതുപോലെ മറ്റ് അസുഖങ്ങളൊക്കെ വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. കുറച്ച് ഭക്ഷണക്രമങ്ങളും അതുപോലെ ജീവിതശൈലിയിൽ കുറച്ച് മാറ്റങ്ങളും വരുത്തുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടതെന്നുള്ളത്, നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ അമിതമായി വെള്ളം കുടിക്കാതിരിക്കുക. എപ്പോഴും നമ്മൾ എത്രയാണോ യൂറിൻ പാസ് ചെയ്ത് പോകുന്നത് അതിൻ്റെ കൂടെ ഒരു അറുന്നൂറ് എം എല്ലും കൂടെ ചേർത്ത് അത്രയും വെള്ളം മാത്രം കുടിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ പ്രോട്ടീൻ്റെ അളവ് കുറവുള്ള ഭക്ഷണങ്ങൾ നമ്മളുടെ ഡെയിലിയുള്ള ഭക്ഷണക്രമത്തിലേക്ക് ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ പൊട്ടാഷ്യത്തിൻ്റെ ലെവൽ കുറവുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. എല്ലാ പച്ചക്കറികളിലും നമുക്ക് പൊട്ടാഷ്യത്തിൻ്റെ ലെവല് നോക്കി ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ പൊട്ടാഷ്യത്തിൻ്റെ അളവ് കൂടുതലുള്ള പച്ചക്കറികളും ഉണ്ടാവും. അതിനെ നമുക്ക് ലീച്ചിങ് വഴി പൊട്ടാഷ്യത്തിൻ്റെ ലെവൽ ഒന്ന് കുറച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എപ്പോഴും അതൊരു ലിമിറ്റിൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. എന്താണ് ലീച്ചിങ് എന്ന് പറയുന്നത്? കുറച്ച് വെള്ളത്തിൽ നമ്മൾ ഈ പച്ചക്കറികളിട്ട് ഒന്ന് തിളപ്പിച്ച് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നിട്ട് അതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞ് അതിന് ശേഷം നമുക്ക് ആ പച്ചക്കറികൾ ഉപയോഗിക്കാവുന്നതാണ്. ഇതിനെയാണ് ലീച്ചിങ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കാൻഡ് ഫുഡുകൾ, അതുപോലെ പാക്ക്ഡ് ആയിട്ടുള്ള ഫുഡുകൾ, അതുപോലെ പ്രോസസ്ഡ് ഫുഡുകളെല്ലാം പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. സോഫ്റ്റ് ഡ്രിങ്ക്സ് എല്ലാം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഈ പാക്കറ്റിൽ കിട്ടുന്ന നമ്മുടെ ഫുഡുകളിൽ കൂടുതലായിട്ട് ഉപ്പിൻ്റെ അളവെല്ലാം കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് സോഡിയത്തിൻ്റെ ലെവൽ ഒന്ന് കുറയ്ക്കുകയും ചെയ്യണം വൃക്ക തകരാറിലായിട്ടുള്ള ആളുകൾ. അതുകൊണ്ടാണ് പാക്ക്ഡ് ഫുഡുകളെല്ലാം ഒഴിവാക്കാനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് പുകവലി, മദ്യപാനം തുടങ്ങിയവ നമ്മുടെ ജീവിത രീതിയിൽ നിന്ന് മാറ്റുക എന്നുള്ളത്. അതും വൃക്ക തകരാറിലായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ശീലങ്ങൾ തുടർന്നു കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ കണ്ടീഷൻ ഒരിക്കൽ കൂടി അത് വേഴ്സ് ആക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പരമാവധി അത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ശരിയായ രീതിയിൽ എക്സസൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും എയറോബിക് എക്സസൈസുകൾ ഡെയിലി ഒരു ഇരുപത് മിനിറ്റെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് വളരെയധികം സഹായകരമായിരിക്കും. ഇതിലേതെങ്കിലും സിംറ്റംസ് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, തുടർച്ചയായി കാണുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അടുത്തുള്ളൊരു ഫിസിഷ്യനെ കാണുക, ശരിയായ രീതിയിൽ വൈദ്യപരിശോധന നടത്താനായിട്ട് ശ്രമിക്കുക. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നന്ദി.